ദുഃഖ വാർത്ത. പ്രിയ കലാകാരൻ അന്തരിച്ചു. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സംഗീതജ്ഞനും സംഗീത അധ്യാപകനുമായ കെ എസ് നാരായണസ്വാമിയാണ് അന്തരിച്ചത്. പാലക്കാട് സ്വദേശിയാണ്. ബംഗളൂരുവിൽ മകളുടെ വസതിയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. ആകാശവാണി തൃശൂർ നിലയത്തിൽ ടോപ്പ് ഗ്രേഡ് ആർട്ടിസ്റ്റായിരുന്നു നാരായണസ്വാമി. രണ്ടായിരത്തി പതിനാറിൽ സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാരം നൽകി ആദരിച്ചു. എഴുപത് വർഷക്കാലം കലാരംഗത്ത് സജീവമായിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. കെ എസ് നാരായണസ്വാമിക്ക് എൺപത്തിയെട്ട് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.